നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ഷെങ്കൻ ഏരിയയിലേക്ക് 2 വർഷത്തേക്കും 5 വർഷത്തേക്കും വിസ കിട്ടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഷെങ്കൻ ഏരിയ. അപ്പോൾ ഇനി അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ, ആർക്കൊക്കെയാണ് അത് കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ് വേണ്ടത്, എത്ര ചിലവ് വരും, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് പറയുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വിസയിൽ പോകാനായിട്ടുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ, വെൽഡേഴ്സ് ആയിക്കോട്ടെ, അൺസ്കിൽഡ് കാറ്റഗറിയിലായിക്കോട്ടെ, നിങ്ങൾക്ക് വിസ സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ടൂറിസ്റ്റ് വിസ എടുക്കാനായിട്ട് ഏതൊരു രാജ്യത്തേക്ക്, സൗത്ത് കൊറിയ, ജപ്പാൻ, ഏതൊരു രാജ്യത്തേക്കാണെങ്കിലും ടൂറിസ്റ്റ് വിസ എടുക്കാനുള്ള പ്രൊസീജിയറുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഏതൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴും വിസ റിജക്ഷൻ സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. 100% വിസ ഗ്യാരണ്ടീഡ് എന്ന് പറയാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ ഇല്ല. ഏതൊരു വിസ, വർക്ക് വിസ ആയാലും ടൂറിസ്റ്റ് വിസ ആയാലും സ്റ്റുഡൻറ്റ് വിസ ആയാലും വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. അപ്പോൾ 2 വർഷത്തേക്ക് അല്ലെങ്കിൽ 5 വർഷത്തേക്ക് എങ്ങനെ ഷെങ്കൻ വിസ കിട്ടും? ലാസ്റ്റ് 3 വർഷത്തിനിടയ്ക്ക് 2 പ്രാവശ്യമെങ്കിലും ഷെങ്കൻ ഏരിയയിൽ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകൾ, വെറുതെ ട്രാവൽ ചെയ്യുകയല്ല, കൃത്യമായിട്ട് നമ്മൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമയത്ത് നമ്മൾ പോയി തിരിച്ചു വരുന്ന, കൃത്യമായിട്ട് അവരുടെ റൂൾസ് റെഗുലേഷൻസ് പാലിച്ച് വന്നിട്ടുള്ള ആളുകൾക്ക് മൂന്നാമത് നമ്മൾ ഷെങ്കൻ ഏരിയയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തേക്ക് 2 വർഷത്തേക്കാണ് ഷെങ്കൻ ഏരിയ വിസ ഓഫർ ചെയ്യുന്നത്. അതിനുശേഷം ആ വിസ നമ്മൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ രണ്ടാമത് പുതിയതായിട്ട് പിന്നീട് 2 വർഷത്തിന് ശേഷം നമ്മൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് 5 വർഷത്തേക്കോ കിട്ടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സർക്കുലർ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ 18-ാം തീയതി മുതൽ അത് പ്രാബല്യത്തിലായി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്, ഫ്രീക്വൻ്റ് ആയിട്ട് യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇടയ്ക്ക് VFS പോയി ഫീസ് അടച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ് റെഡിയാക്കി അതിന് സമയം പോയി, അതിൻ്റെ ഒരു ആവശ്യമില്ല. അറ്റ് എ ടൈം നല്ലൊരു കാലാവധി നമ്മൾക്ക് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും പോയിട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, അതായത് യൂറോപ്പിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിസ എടുക്കാനായിട്ട്, ലോങ് ടൈം വിസ എടുക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കാം. അതുവഴി നിങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാനഡ പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ USA പോലുള്ള രാജ്യങ്ങൾ, UK അതേപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വിസ കിട്ടുന്നതിന് ഇങ്ങനൊരു വിസ, സ്റ്റിക്കർ വിസ നിങ്ങൾക്ക് ഇത്ര വാലിഡിറ്റിയിൽ നിങ്ങൾക്കൊരു സ്റ്റിക്കർ വിസ പാസ്പോർട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് അല്ലെങ്കിൽ വിസ റിജക്ഷൻ വരാതെയൊക്കെ മറ്റു രാജ്യങ്ങളുടെ, ഈ വലിയ രാജ്യങ്ങളുടെയൊക്കെ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായി employment papers, leave letter, NOC, salary slip, bank statement, ITR, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ബാക്കി ഡോക്യുമെൻറ്റ്സ്, സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് നമ്മൾക്ക് ക്ലിയർ ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എംബസി ഫീസ് ഏകദേശം 10,000 11,000 രൂപ അടുത്താണ് എംബസി ഫീസ് വരുന്നത്. നമ്മളുടെ ഏജൻസിയുടെ സർവീസ് ചാർജ് മാത്രമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തന്നുകൊണ്ട് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. എങ്കിലും ഏറ്റവും നന്നായിട്ട് വിസ കിട്ടാനുള്ള സാധ്യതകൾ നോക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. 2 വർഷത്തേക്കാണെങ്കിലും 5 വർഷത്തേക്കാണെങ്കിലും അതേപോലെ തന്നെ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിലും നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരത്തെ സപ്പോർട്ടുകൾക്കെല്ലാം ആത്മാർത്ഥത നന്ദി അറിയിച്ചത് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സി ചെയ്തതിന് thank you.